നമ്മുടെ Ooty യിൽ നിന്ന് ഒരു അൻപത് രൂപയുടെ ബസ് ടിക്കറ്റ് എടുത്താൽ സ്വിറ്റ്സർലാൻഡ് വരെ പോകാൻ പറ്റുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കും? ചിലപ്പോൾ ഒരു പക്ഷേ വിശ്വസിച്ചില്ലെങ്കിലും അത് സാധ്യമാണ്. അധികം ആർക്കും അറിയില്ലാത്ത അല്ലെങ്കിൽ അധികം ആരും പോയിട്ടില്ലാത്തൊരു സ്ഥലമുണ്ട് Ooty യിൽ, Kodanad എന്നാണ് പറയണത്. ചിലർക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാകും, Kodanad നമ്മുടെ കേരളത്തിലൊരു കോടനാടുണ്ട്. ആ കോടനാടല്ല, Ooty യിലെ Coonor, കൂണൂറിനടുത്തുള്ള Kodanad. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഒരു സ്വിറ്റ്സർലാൻഡ് പോലെ, സ്വിറ്റ്സർലാൻഡിൻ്റെ ഒരു ലാൻഡ്സ്കേപ്പ് പോലെ തന്നെയാണ് Kodanad സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ അധികം ആരും കയറി ചെന്ന് എക്സ്പ്ലോർ ചെയ്യാത്ത ഒരു ഏരിയ Ooty യുടെ ഏരിയ ആണ്. അതിന് മെയിൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Ooty യിൽ നിന്ന് ഏകദേശം ഒരു അൻപത് കിലോമീറ്ററോളം അവിടേക്ക് ദൂരമുണ്ട്. പിന്നെ നമ്മൾ ലോക്കലായിട്ട് ടൂർ വരുന്ന ആൾക്കാർ Ooty സിറ്റി മാത്രം കറങ്ങി പോകുന്നൊരു ഇതാണ് എപ്പോഴും ഉള്ളത്. ഇനിയിപ്പോൾ Kodanad എങ്ങനെയാണ് പോവുക പറഞ്ഞുതരാം. നമ്മൾ സ്വന്തം വണ്ടിയിലാണ് വരുന്നതെങ്കിൽ Ooty യിൽ, അതായത് Ooty ക്ക് നമ്മുടെ സ്വന്തം കാറിലാണ് വരുന്നതെങ്കിൽ Ooty യിൽ നിന്ന് നമ്മൾ Kothagiri വഴിയാണ് Kodanad പോകുന്നത്. ഇവൻ Coonor ഇൽ നിന്നായാലും Coonor ഇൽ നിന്ന് ആദ്യം Kothagiri വരണം. Kothagiri യിൽ നിന്നാണ് നമ്മൾ Kodanad എന്ന് പറഞ്ഞൊരു വ്യൂ പോയിൻറ്റ്, അതൊരു വ്യൂ പോയിൻ്റാണ് ശരിക്കും പറഞ്ഞത്, അങ്ങോട്ടേക്ക് എത്തിച്ചേരുന്നത്. കൂടാതെ തന്നെ Tamilnadu ട്രാൻസ്പോർട്ടിൻ്റെ വക ഇഷ്ടംപോലെ ബസ്സുകൾ നമുക്ക് അവിടേക്ക് അവൈലബിൾ ആണ്. അത് നമ്മൾ ഡയറക്റ്റ് Kodanad ബസ് കിട്ടിയില്ലെങ്കിലും ഇപ്പോൾ Ooty യിൽ നിന്നാണെങ്കിലും Coonor ഇൽ നിന്നാണെങ്കിലും നമ്മൾ നേരെ Kothagiri ക്കൊരു ബസ് കൊടുക്കുക. ഏകദേശം ഒരു പതിനേഴ് രൂപ ഇരുപത് രൂപ റേഞ്ചിലായിരിക്കും ബസ് ടിക്കറ്റ് വരുന്നത്. ഒരു ഒരു Ooty യിൽ നിന്നാണെങ്കിൽ ഏകദേശം ഒരു ഒന്നര മണിക്കൂറും Coonor ഇൽ നിന്നാണെങ്കിൽ ഒരു മണിക്കൂറും Kothagiri എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് നമുക്ക് Travel ചെയ്യാനായിട്ട് ടൈം എടുക്കും. Kothagiri യിൽ നിന്ന് നമുക്ക് ഡയറക്റ്റ് Kodanad വ്യൂ പോയിന്റിലേക്കുള്ള ബസ്സുകൾ കിട്ടുന്നതാണ്. അതും ഏകദേശം ഒരു ഇരുപത് രൂപ റേഞ്ചിലുള്ള ടിക്കറ്റിൽ ഒരു ഒരു മണിക്കൂർ യാത്രയും കൊണ്ട് നമുക്ക് Kodanad എത്തിച്ചേരാൻ പറ്റും. പിന്നെ അവിടെ നിന്ന് Kodanad നമുക്ക് ലിമിറ്റഡ് ആയിട്ടുള്ള ബസ്സാണ് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ളത്. അപ്പോൾ ആ ബസ്സിൻ്റെ ബസ്സിന് പോകുന്നവർ ആ സമയം ഒന്ന് നോക്കി വെക്കുന്നത് നന്നായിരിക്കും. പിന്നെ ഇവിടേക്ക് പോകുന്ന ആളുകൾ ഒന്നെങ്കിൽ രാവിലെ പോവുക, അല്ലെങ്കിൽ വൈകിട്ട് പോവുക. സൺറൈസും സൺസെറ്റും ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ് ഇവിടെ നിന്ന് കാണാനായിട്ട്. പിന്നെ അധികം ആരും കയറി ചെല്ലാത്ത കാരണം ഒരുപാട് റഷൊന്നുമില്ല. വളരെ മനോഹരമായിട്ടുള്ള ലാൻഡ്സ്കേപ്പുകൾ ലാൻഡ്സ്കേപ്പാണ് കോടനാടിന്. പിന്നെ പോകുന്ന റോഡുകളാണെങ്കിലും അതിമനോഹരമായ റോഡുകളാണ്. നമ്മൾ കടന്നു പോകുന്ന ഒരുപാട് ഗ്രാമങ്ങളിലൂടെ നമ്മൾ Ooty യുടെ ഒരുപാട് ഗ്രാമങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുന്നുണ്ട്. അതെല്ലാം ഭയങ്കര മനോഹരമായിട്ടുള്ള സ്ഥലങ്ങളാണ്. പിന്നെ ഇതൊരു ചെറിയ റിമോട്ട് ഏരിയ ആയതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം വേണ്ട ഫുഡോ കാര്യങ്ങളോ എല്ലാം നമ്മൾ ടൗണിൽ നിന്ന് മേടിച്ചുകൊണ്ട് പോവുകയായിരിക്കും നല്ലത്. നമുക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ ചിലപ്പോൾ അവിടെ കിട്ടിയില്ല എന്ന് വരാം. അപ്പോൾ സോ അത് പോകുന്നവരൊന്ന് നേരത്തെ കണക്കൂട്ടിയിരുന്നാൽ മതി.
ಆ ಕಡೆ ಬಂಡಿ ನಿಂತದೆಲ್ಲ ಅದು ಎರಡೇ ಕಿಲೋಮೀಟರ್ ಎರಡೇ ಕಿಲೋ
ಗೌರ್ಮೆಂಟ್ ಲೆನ್ಸ್ ಏನು
ಎರಡನೇ
ಎರಡೇ ಟನ್ನಿಗೆ ಹಾಕಿ
ಕಪ್ಪಾಡೋದಿಲ್ಲ. ಏನ
ಓಕೆಪ್ಪ ಎಲ್ಲ ಕಣಕ್ಕೆ ಅಲ್ಲ.
ಆಮೇಲೆ ಆಮೇಲೆ
ಬೇರೆ ಇನ್ನೊಂದು ಬಂಡಿ ಓಡೋದು ಇಲ್ಲ.
ಎಂತ ಜೋಲಿ ಹೇಳಿದೆ ಒಂದು ಸಿಟ್ಟು ಓಡಿದ್ದು ನಾಯಿಗ ಡಿ ಆರ್ ಎಸ್ ಹೇಳಿದ್ರೆ ಈಗ ನೆಕ್ಸ್ಟ್ ಬೈರಿಗನ ಇನ್ನೊಂದು ಜೋಲಿ ಬೇಡ ಹೊಡೆದು ಬಿಡಮ್ಮ ಮೂರು ಎರಡು ದಿನ ಇರ್ತೀವಿ ನಾವು. ಇಲ್ಲ ಉಳ್ಳೋಳಿನೋ ಶಿಫ್ಟ್ ಮಾರಿನೋ ಆ ನೀ ಡಿ ಆರ್ ಆಗಿ ಬಿಡೋದು ನಿನ್ನ ಮಟ್ಟಿಗೆ ಹಾಕಿನೋ ಅದೆಲ್ಲ ಅಲ್ಲ, ನಿನ್ನ ಮಾಡು ಶಿಫ್ಟ್
ಆಯ್ತು.
ಇಲ್ಲೇ ಅದ್ರಾಗ ಬಂಡಿ ನಿಲ್ಸಿಯಾರ
ಅಮ್ಮ ಅಮ್ಮನ ಪಟ್ಟಿ ಆಯ್ತು ಮಾಡಿದ್ದು.
ಆ ಬಿಳಿ ಬಂಡಿ ಹೂ ಬಂಡಿ ಇಡುತ್ತಲ್ಲ, ಬಿಳಿ ಬಂಡಿ ಅದ್ರಾಗ ಅರವೈದು ಡ್ರೈವರ್ ಅರವೈದು ಕಂಡಕ್ಟರ್ ಬಿಟ್ಟಾಡ್ರು.
ಆಯ್ತು.
ಅದು ಇಲ್ಲಾದ ಬಂಡಿ ಎಲ್ಲ ಹಾಕಿ